അവർക്ക് എന്ന് കുക്കിംഗ് വീഡിയോ കണ്ടല്ലോ.
നമുക്കിന്ന് അരിക്കൂൺ താളിച്ചെടുത്താലോ? അതിന് നമുക്ക് കൂൺ ആദ്യം നന്നാക്കി എടുക്കാവേ. അതുപോലെ ഓരോന്നും വൃത്തിയാക്കി എടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. എടുത്ത ശേഷം ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കാവേ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം നമുക്ക് ഈ കൂണിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ അതിനകത്തൊക്കെ ഉള്ള എന്തെങ്കിലും ചെറിയ പ്രാണികളോ മണ്ണോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോളും. അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് വെള്ളം കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും എടുക്കാം. ഇത് നന്നാക്കി എടുക്കാവേ. അങ്ങനെ നമ്മൾ ഉള്ളിയെല്ലാം വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് നീളത്തിന് അരിഞ്ഞെടുക്കാം പച്ചമുളകും കൊച്ചുള്ളിയും എല്ലാം. അങ്ങനെയല്ല നമ്മൾ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഇവിടുത്തെ തണുപ്പ് കാരണമാണ് വെളിച്ചെണ്ണ കട്ട പിടിച്ചിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് നല്ല വൃത്തിയായിട്ട് വാട്ടിയെടുക്കാം. നന്നായി വാടി വന്ന ഉള്ളിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മീറ്റ് മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാവേ.
മൂത്ത് വന്ന മസാലയ്ക്ക് നമുക്കിനി കൂണ് ചേർത്ത് കൊടുക്കാം. ഈ കൂണും മസാലയും നല്ല മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാവേ. കുറച്ച് അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അതിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാൻ. ഇനി നമുക്ക് വെന്തോ ഒന്ന് നോക്കാം. നോക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കരിയാപ്പിലയും ഇട്ട് നമുക്ക് മൂടി വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.